പതിനൊന്ന് മണിക്ക് അകത്ത് കയറ്റിയ Mammootty യെ പുറത്തിറക്കാൻ തന്നെ ഒരു മണിക്കൂറിലധികം സമയമെടുത്തു. ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെയാണ് ഇത്രയും അധികം സമയമെടുത്തതെന്ന് വിചാരിക്കുന്നു എന്നാണ് പറയുന്നത്. തെറാപ്പിയുടെ ആദ്യത്തെ ദിവസം ബോഡിയും മനുഷ്യനുമൊക്കെ അതുമായി പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കും. അതിനുള്ള സമയം തന്നെയാണ് ഇന്ന് Mammootty എടുത്തത്. അദ്ദേഹം വളരെയധികം സന്തോഷത്തോടെയാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. അദ്ദേഹത്തിൻ്റെ സന്തോഷം കണ്ടപ്പോൾ തന്നെയാണ് കൂടെയുള്ളവർക്കും കൂടുതൽ സന്തോഷമായതെന്ന് പറയുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാക്കുകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ പങ്കുവെക്കുന്ന വാർത്തകളായി മാറുകയാണ് ഇവരുടെ വാർത്തകൾ. പ്രിയപ്പെട്ടവർ ആരാധകരോട് പങ്കുവെക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിലും വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ Mammootty പുറത്തിറങ്ങി വന്നതിന് ശേഷം എല്ലാവരോടും പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ തെറാപ്പി കുറച്ചധികം സമയം ഇന്നെടുത്തു. പതിനൊന്ന് മണിക്ക് കയറ്റി അദ്ദേഹത്തിനെ ഒരു മണിക്കൂർ കഴിഞ്ഞ് പുറത്തെത്തിച്ചുവെങ്കിലും അദ്ദേഹത്തിന് ആവശ്യത്തിന് റെസ്റ്റ് വേണമെന്നായിരുന്നു പറഞ്ഞത്. ഇതേ തുടർന്ന് തന്നെ നിരവധി വാർത്തകളും ഉണ്ടായിരുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെയും അത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി എന്ന് വേണം പറയാൻ. Mammootty യുടെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനെ തുടർന്നുള്ള വാർത്തകളാണ് എല്ലാവരും ഇപ്പോൾ നോക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഭേദമാകുന്നുണ്ടല്ലോ എന്ന് മാത്രം ഞങ്ങൾക്കറിഞ്ഞാൽ മതി, മറ്റൊന്നും ഞങ്ങൾക്കറിയണ്ട എന്ന് തന്നെ പ്രേക്ഷകരും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നു എന്ന് തന്നെ പറയാം. ആരാധകർക്ക് ഇത് ഇപ്പോൾ അറിയേണ്ട കാര്യമാണ്. കാരണം രണ്ട് ദിവസത്തിലേറെയായി Mammootty യുടെ പിന്നാലെ തന്നെയാണ് പ്രേക്ഷകർ. Mammootty ക്ക് എന്ത് സംഭവിച്ചു എന്നാണ് പ്രേക്ഷകർ എല്ലാവരും ചോദിക്കുന്നത്. Mammootty യോട് തന്നെ എല്ലാവരും ഇക്കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. Mammootty ഒരിക്കലും കള്ളം പറയില്ല. അദ്ദേഹം എന്തായാലും ഈ അസുഖത്തിൻ്റെ തെറാപ്പി സെക്ഷൻ കഴിഞ്ഞ ഉടനെ പ്രേക്ഷകരുമായി സംസാരിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഈ അസുഖവുമായി ബന്ധപ്പെട്ടോ ചികിത്സയുമായി ബന്ധപ്പെട്ടോ ഇവരുടെ അടുത്ത വൃത്തങ്ങൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അല്ലാതെ മാധ്യമങ്ങളോടുമൊക്കെ സംസാരിക്കുന്നതല്ലാതെ ഇവർ പുറത്തു പറഞ്ഞിട്ടില്ല എന്നത് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കാനും വളരെയധികം താല്പര്യമാണ് എന്ന് തന്നെ പറയുന്നു. Mammootty എത്രയും വേഗം തന്നെ സുഖം പ്രാപിച്ച് തിരിച്ചു വരാനുള്ള പ്രാർത്ഥനയിലാണിപ്പോൾ പ്രേക്ഷകർ. Mohanlal ആരാധകർ എന്നല്ല, മലയാള സിനിമാ ആരാധകർ എന്ന് വേണം അവരെ വിശേഷിപ്പിക്കാൻ. ഇപ്പോൾ Mohanlal Mammootty എന്ന് നോക്കേണ്ട കാര്യമില്ല. താരങ്ങൾ പോലും അത്തരത്തിൽ നോക്കുന്നില്ല. സിനിമകളുടെ റിലീസ് ബാക്കി നിൽക്കെ അദ്ദേഹം Sabarimala യിൽ പോയി Mammootty ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊരിക്കലും ഇവരുടെ സൗഹൃദം ഇങ്ങനെ ഫാൻ ഫൈറ്റിലേക്ക് നീക്കിക്കൊണ്ടു പോകാൻ ആകില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും വൈറലാക്കുന്ന ഒരു കാര്യമായി തന്നെ ഇത് മാറുന്നു എന്ന് പറയാം. ആരാധകർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് അറിയാൻ വളരെയധികം താല്പര്യമാണ്. പ്രേക്ഷകരെല്ലാവരും അറിയുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.